അപ്പോ ഇബ്രാഹീമിന്റെ 4 പക്ഷികളെ മനസ്സിലായോ? ഇബ്രാഹീമിന്റെ 4 പക്ഷികളാണ് യാക്കൂബ്. യാക്കൂബ് എന്ന് പറഞ്ഞാൽ ഒരറിവിൽ നിന്ന് മറ്റൊരറിവിലേക്ക്, ഒരു മേഖലയിൽ നിന്ന് മറ്റൊരു മേഖലയിലേക്ക് യാത്ര ചെയ്യാനുള്ള മനുഷ്യന്റെ ഉള്ളിലെ കഴിവാണ് യാക്കൂബ്. എല്ലാ അറിവുകളെയും കേൾക്കാനും അള്ളാഹുവിന്റെ അറിവുകളെ കേട്ട് അത് ഉൾക്കൊള്ളാനുമുള്ള മനുഷ്യന്റെ കഴിവാണ് ഇസ്മായിൽ. യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളാനുള്ള സഹിക്കായ മനസ്സുള്ള വ്യക്തിയാണ് ഇസ്ഹാഖ്. ലൂത്ത് എന്ന് പറഞ്ഞാൽ ബാഹ്യമായ അറിവുകളുമാണ്. ഈ 4 അറിവുകളെയും സമന്വയിപ്പിച്ചുകൊണ്ട് നിന്റെ അജ്ഞതയുടെ മലകളിൽ കൊണ്ടുപോയി നീയൊന്ന് വെക്കുക. അപ്പോൾ നീ ആ പക്ഷികൾ നിന്നിലേക്ക്, ആ പക്ഷികൾ നീ വിളിക്കുന്നിടത്തേക്ക് പറന്നു വരും. ഇതാണ് ഈ വൈജ്ഞാനിക രംഗത്ത് ബുദ്ധി മരവിച്ച, ചിന്ത മരവിച്ച, ചിന്തകൾ മരിച്ചുപോയ ഈ മനുഷ്യരെ ജീവിപ്പിക്കാനുള്ള ഏക വഴി. മനസ്സിലായോ? ചിന്തകൾ മരിച്ചുപോയ, ബുദ്ധി മരിച്ചുപോയ, വൈജ്ഞാനിക രംഗത്ത് നിർജീവമായ ഈ സമൂഹത്തെ എനിക്കൊന്ന് ജീവിപ്പിച്ച് കാണിച്ചു തരണമെന്ന ഇബ്രാഹിമിന്റെ ആഗ്രഹം അതാണ്. അതാണ് തുമൈനി. അപ്പോഴാ ചോദിച്ചത്, അവലം തോമിൻ, നീ ഇത് ഉൾക്കൊണ്ടിട്ടില്ലേ? നീ ഇത് ഉൾക്കൊണ്ടിട്ടില്ലേ? കാല ബല, പക്ഷേ ഉണ്ട്, പക്ഷേ വലാക്കില്ലി തുമൈന കൽബി, എന്റെ കൽബിനൊരു തുമൈനീനത്ത് കിട്ടാനാ. ഇബ്രാഹിമിന്റെ അവസാനത്തെ മേഖല തുമൈനീനത്തുൽ കൽബ്. നമുക്കൊക്കെ എത്തിപ്പെടേണ്ടതാണ് തുമൈനീനത്തുൽ കൽബാണ്. യാ അയ്യത്തുഹന്നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർളിയ വദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. നമുക്ക് സ്വർഗത്തേക്ക് കടക്കണമെങ്കിൽ ഉള്ള വഴി അതാണ്. തുമൈനീനത്തുൻ നഫ്സ് വേണം, മനഃശാന്തി വേണം. അതാണ് ഇവിടെ സൂചിപ്പിച്ചല്ലോ, എല്ലാ പ്രസംഗിച്ച ആളുകളും മുഴുവൻ സൂചിപ്പിച്ചു മനുഷ്യന്റെ സാംസ്കാരികമായ ഡെവലപ്മെന്റാണ് Quran പറയുന്നത് എന്ന്. അത് നിരവധി തവണ ഞാൻ എന്റെ സഹോദരങ്ങളായ നിങ്ങൾക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. അത് നഫ്സുൻ അമ്മാറത്തും ബിസ്സൂഇൽ നിന്ന് തുടങ്ങി നഫ്സുൻ സക്കിയത്തിലേക്കുള്ള മനുഷ്യന്റെ യാത്രയാണ് Quran പറയുന്നത്. ആദ്യം നഫ്സുൻ അമ്മാറത്തും ബിസ്സൂ, സ്വന്തം മനസ്സിനോട് തന്നെ തെറ്റുക ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന മനസ്സ്, അതാണ് നഫ്സുൻ അമ്മാറത്തും ബിസ്സൂ. സൂ ചെയ്യാനുള്ള കൽപ്പനകൾ ഓരോന്നും നിരന്തരം നമ്മുടെ മനസ്സിങ്ങനെ തന്നുകൊണ്ടിരിക്കുക. അവിടുന്ന് നഫ്സുൽ മുൽഹിമ, ഇൽഹാമുകൾ കിട്ടാൻ തുടങ്ങി. അത് നഫ്സുൽ ലവ്വാമ, ഇൽഹാമുകൾ കിട്ടാൻ തുടങ്ങുമ്പോ സ്വന്തം ആക്ഷേപിക്കുക, വേണ്ടിയിരുന്നില്ല, അത് ചെയ്യേണ്ടിയിരുന്നില്ല എന്ന ആ ഒരു മനസ്സിന്റെ തലത്തിലേക്ക് എത്തുക ഒരു മനുഷ്യൻ. അവിടുന്ന് നഫ്സും റാളിയത്ത്, അള്ളാഹുവിന്റെ ജ്ഞാനങ്ങളെ തൃപ്തിപ്പെടുന്ന അവസ്ഥയിലേക്ക് ഒരു മനുഷ്യന്റെ യാഥാർത്ഥ്യങ്ങളെ, സത്യങ്ങളെ, സ്നേഹത്തെ, എന്തൊക്കെ ഗുണങ്ങളുണ്ടോ അതിനൊക്കെ തൃപ്തിപ്പെടുന്ന തലത്തിലേക്ക് മനുഷ്യൻ ഉയരുക. പിന്നെ നഫ്സും മർലിയ, ദൈവത്താൽ തൃപ്തിപ്പെടുന്ന ആ തലത്തിലേക്ക് മനുഷ്യൻ എത്തുക. പിന്നെ നഫ്സും മുത്തുമയിന്ന, അത് കഴിഞ്ഞ് നഫ്സും സക്കിയ, അവസാനത്തെ മേഖല. അവിടെ എത്തിയാൽ മനുഷ്യൻ വിജയിച്ചു കഴിഞ്ഞു. ഖദ് അഫ്ലഹ മൻ സക്കാ. ഇത് നോക്കി ഇതിന്റെ ശരിയായ തലത്തിലേക്കുള്ള പടിപടിയായിട്ട് ഇപ്പോ ഞാനും നിങ്ങളും എവിടെയാണ് നിൽക്കുന്നതെന്ന് നോക്കുക. ഞാനും നിങ്ങളിപ്പോ എവിടെയാണ് നിൽക്കുന്നത്? നഫ്സും അമ്മാറത്തും ബിസൂയിലാണോ? തിന്മകൾ സദാ ചെയ്യാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണോ നമ്മുടെ മനസ്സ്? തിന്മകൾ സദാ പറയുന്നുണ്ടോ നമ്മുടെ മനസ്സ്? എങ്കിൽ നമ്മുടെ മനസ്സ് നഫ്സും അമ്മാറത്തും ബിസൂ ആണ്. നല്ല ബോധനങ്ങൾ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ടോ? അപ്പൊ നമ്മുടെ നഫ്സും മുൽഹിമയാണ്, ഇൽഹാമുകൾ കിട്ടുകയാണ്. അത് വേണ്ടല്ലോ, ആ തിന്മ വേണ്ടല്ലോ എന്നുള്ളത്. അപ്പൊ ചെയ്തു പോയ തെറ്റുകളെ കുറിച്ച് ലാമ ആക്ഷേപിക്കുകയാണ്. വേണ്ടിയിരുന്നില്ല, ഞാൻ ആ നുണ പറഞ്ഞത് വേണ്ടിയില്ലായിരുന്നു, അന്യന്റെ ധനം അപഹരിച്ചത് വേണ്ടിയില്ലായിരുന്നു, ആ കുട്ടിയെ ഞാൻ അടിക്കേണ്ടില്ലായിരുന്നു, ചെയ്തു പോയ തെറ്റുകൾ അത് ചെയ്തു പോയല്ലോ എന്ന് സ്വയം ആക്ഷേപാർഹമായ മനസ്സിന്റെ തലത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടോ? ഇങ്ങനെ അവിടുന്ന് പോരുകയാണ്. അതാണ് സംസ്കരിച്ച് ഇങ്ങനെ കൊണ്ടുവരികയാണ് മനുഷ്യൻ. എന്താണ് ഈ എന്ന് എനിക്കറിയില്ല. അവിടെ നിന്ന് നഫ്സും റാളിയത്ത്, മർളിയത്ത്, തുമൈനീനത്ത്, അവസാനം വനഫ്സിം വമാ സവ്വാഹ ഖദ് അഫ്ലഹ മൻ സക്കാഹ. ആ സൗവയിലെത്തുകയാണ്. ഏറ്റക്കുറച്ചിലുകൾ, അതിന്റെ എല്ലാ കുറവുകളെയും പരിഹരിച്ച് അതതിന്റെ നിലവാരത്തിന്റെ തസ്വീയത്തിലെത്തുകയാണ്. മുസ്തഫ എന്ന് പറഞ്ഞ നിലവാരമാണ്. ഒരു വസ്തു നേടേണ്ട നിലവാരം എന്തോ ആ നിലവാരത്തിലേക്ക് ഒരു മനസ്സ് എത്തിക്കഴിഞ്ഞാൽ അത് സംസ്കരിക്കപ്പെട്ട മനസ്സായി. ഖദ് അഫ്ലഹ മൻ സക്കാഹ. ഇത് നേടാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഇതാണ് ഈ സംസ്കരണ പ്രക്രിയയാണ്. അതെല്ലാം ഞാൻ മുമ്പൊക്കെ ഞാനെന്നെ നിരവധി സ്റ്റേജുകളിൽ മാപ്പ് ചോദിച്ചു കഴിഞ്ഞു. ഇവിടുത്തെ സുന്നികളെ, മുജാഹിദുകളെ, മറ്റുള്ളവരൊക്കെ ആക്ഷേപിച്ചതിന്റെ, അവരെ ആക്ഷേപിച്ചതിന്റെ കുറ്റം ഞാൻ തന്നെ ഏറ്റെടുത്ത് പറയാം.